നിങ്ങൾ ഒരു സിനിമാ പ്രേമിയാണെങ്കിൽ, നല്ല സിനിമകൾ മാത്രം തിരഞ്ഞു പിടിച്ച് കാണുന്ന വ്യക്തിയാണെങ്കിൽ മറക്കാതെ കാണേണ്ട ഒരു ചിത്രത്തെക്കുറിച്ച് പറയാം. ഒരു സ്ത്രീയുടെ വീക്ഷണകോണിൽ നിന്ന് പറയുന്ന, അവളുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്കും പരപ്പിലേക്കും പ്രേക്ഷകരെ ആനയിക്കുന്ന ചിത്രം. പുതുമുഖ സംവിധായക വർഷ ഭരതിൻ്റെ ബാഡ് ഗേൾ. 54ാമത് റോട്ടർഡാം അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച ഈ ചിത്രം നെറ്റ്പാക് അവാർഡ് നേടി എന്ന് മാത്രമല്ല, ഈ വർഷത്തെ വാൻകൂവർ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഫോക്കസ് പ്രോഗ്രാമിനുള്ള പ്രേക്ഷക അവാർഡും ഈ ചിത്രത്തിനാണ് ലഭിച്ചത്. ബാഡ് ഗേളിൽ സങ്കീർണമായൊരു കഥയുമില്ല, അതിനാടകീയമായ മുഹൂർത്തങ്ങളില്ല. 15 വയസ്സുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയിൽ നിന്ന് 30-ലേക്ക് എത്തി നിൽക്കുന്ന രമ്യ എന്ന യുവതിയുടെ ജീവിതത്തിൻ്റെ സത്യസന്ധമായ ആവിഷ്കാരമാണ് ഈ ചിത്രം. പ്രണയചാബല്യങ്ങളിലും കൗമാര വിഹ്വലതകളിലും അബദ്ധങ്ങളിൽ നിന്നും അബദ്ധങ്ങളിലൂടെ സഞ്ചരിച്ച് ആത്മവിശ്വാസമുള്ളൊരു യുവതിയായി വളരുന്ന രമ്യയുടെ 20 വർഷക്കാലം, അതിൻ്റെ വിവിധ ഭാവതലങ്ങൾ എല്ലാം ഏറെ വൈവിധ്യത്തോടെ അതിശയകരമായ സ്ക്രീനിൽ പ്രതിഫലിപ്പിക്കുന്ന നടി അഞ്ജലി ശിവരാമൻ ശരിക്കും തന്മയത്വമുള്ള തൻ്റെ അഭിനയത്തിലൂടെ പ്രേക്ഷകരിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത എന്ന് പറയാം. പ്രശസ്ത ഗായികയും നടിയുമായ ചിത്ര അയ്യരുടെ മകളാണ് അഞ്ജലി ശിവരാമൻ. ഗായിക കൂടിയ അഞ്ജലിയുടെ രണ്ടാമത്തെ ചിത്രമാണ് ബാഡ് ഗേൾ. ശരിക്കും 32-കാരിയായ അഞ്ജലി എത്ര ഭാവ തീവ്രതയോടെയാണ് സിനിമയിൽ ഒരു 15-കാരിയായി മാറുന്നത് എന്നത് അതിശയത്തോടെ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. അതിന് പ്രീത ജയരാമൻ, ജഗദീഷ് രവി, പ്രിൻസ് ആൻഡേഴ്സൺ എന്നിവരുടെ ക്യാമറയിലെ മികവും ഒരു കാരണമാണെന്ന് പറയാം. ഓരോ പ്രായത്തിലും അഞ്ജലിക്ക് ഓരോരോ ബോഡി ലുക്ക് സൃഷ്ടിക്കാൻ ബോൾഡ് ലിപ്സ്റ്റിക്കുകൾ പ്രയോഗിച്ച് ചുണ്ടിലും തീക്ഷ്ണമായ കാറ്റൈക്ക് നേർത്ത ലിക്വിഡ് ലൈനർ ഉപയോഗിച്ച് കണ്ണിലും മസ്കാര, പ്ലം കറുപ്പ് പോലുള്ള ഷെയ്ഡുകളിലൂടെ മേക്കപ്പിലൂടെ മുഖത്തും കാരൻ സിംസും കേറ്റ് ആൻഡേഴ്സണും അനിതര സാധാരണമായ മികവാണ് പ്രകടിപ്പിക്കുന്നത്. മേക്കപ്പിൽ ഐഷാഡോ എങ്ങനെയെല്ലാം ഉപയോഗിച്ചാൽ പ്രായവ്യത്യാസം വരുത്താമെന്നുള്ളതിന് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കൊരു പാഠപുസ്തകമാകേണ്ടതാണ് ബാഡ് ഗേൾ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് രാധാ ശ്രീധറിൻ്റെ അതിശയകരമായ എഡിറ്റിങ്ങും. എഡിറ്റിങ്ങിലൂടെ സിനിമ കാണുമ്പോൾ ഒരു കൗമാരക്കാരിയുടെ ഡയറി മറിച്ചു നോക്കുന്നതിൻ്റെ പ്രതീതി പ്രേക്ഷകനിൽ സൃഷ്ടിക്കാൻ രാധാ ശ്രീധറിന് കഴിയുന്നുണ്ട്. ഓരോ രംഗവും ഷോട്ടും പെട്ടെന്ന് ആരംഭിക്കുകയും പെട്ടെന്ന് തന്നെ മാഞ്ഞു പോവുകയും പരസ്പരം ഓവർലാപ്പ് ചെയ്യുകയും ചെയ്യുന്ന സ്വപ്നതുല്യമായ ദൃശ്യങ്ങളാണ് ബാഡ് ഗേളിനെ മറ്റ് ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന മറ്റൊരു പ്രത്യേകതയായി എനിക്ക് തോന്നിയത്. ഫോക്കസും ഫോക്കസ് ഔട്ടും അല്പം ഫോക്കസ് ചെയ്യാത്തതും ചിലതെല്ലാം തികച്ചും ബ്ലറുമായ ഫ്രെയിമുകൾ എങ്ങനെ കഥ പറയുന്നതിൻ്റെ സാരല്യം പ്രേക്ഷകനിലേക്ക് പകരുന്നുവെന്നും ബാഡ് ഗേൾ സൂക്ഷ്മമായി സിനിമയെ നിരീക്ഷിക്കുന്നവർക്ക് കാണിച്ചു തരുന്നുണ്ട്.
മൈനോറിറ്റി റിപ്പോർട്ട് എന്ന ചിത്രത്തിൽ സ്റ്റീഫൻ സ്പീൽബർഗ് മാനസിക രോഗികളുടെ ഭാവി പ്രവചനങ്ങൾ അവതരിപ്പിക്കാൻ ഇത്തരത്തിലൊരു ടെക്നിക്ക് പ്രയോഗിക്കുന്നുണ്ട്. അമിത് ത്രിവേദിയുടെ മനോഹരമായ സംഗീതവും എടുത്ത് അത് കാണേണ്ടതാണ്. പറഞ്ഞ് രസം പോക്കേണ്ടതല്ല. ചില സൂചനകൾ മാത്രം പറയാം. തികച്ചും യാഥാസ്ഥിതികമായ ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലെ പെൺകുട്ടിയാണ് രമ്യ. അവളുടെ അമ്മ ഒരു അധ്യാപികയാണ്. തനി യാഥാസ്ഥിതികയായ കർക്കശക്കാരിയായ മുത്തശ്ശി, നാട്ടിൽ വല്ലപ്പോഴും വന്നു പോകുന്ന പ്രവാസിയായ അച്ഛൻ. അവർക്കിടയിൽ അച്ചടക്കമുള്ള കുട്ടിയായി വളരാൻ വിധിക്കപ്പെട്ട രമ്യക്ക് പക്ഷേ നിരവധി സ്വപ്നങ്ങളാണ്. എല്ലാം വഴിവിട്ട കൗമാര പ്രണയത്തിൻ്റെ ആർത്തിയുള്ള ലൈംഗികതയുടെ സ്വപ്നങ്ങൾ. അവൾ പഠിച്ച് നല്ല നിലയിലെത്തണമെന്നത് വീട്ടുകാരുടെ സ്വപ്നമാണ്. പക്ഷേ എപ്പോഴും അവൾ പഠിപ്പിൽ പിറകിലാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലും വിദ്യാലയത്തിലും എപ്പോഴും വഴക്കും കുറ്റപ്പെടുത്തലും താരതമ്യപ്പെടുത്തലും എല്ലാം കേൾക്കേണ്ടി വരുന്ന അവൾ ക്രമേണ ഒരു റിബലായി മാറുന്നത് സ്വാഭാവികം മാത്രം. കോളേജ് ഹോസ്റ്റലിൽ കിട്ടിയ സ്വാതന്ത്ര്യം അവൾ എല്ലാ നിലക്കും ദുരുപയോഗം ചെയ്യുന്നു. അവൾ പരിചയപ്പെട്ട ആൺകുട്ടികളെല്ലാം അവളുടെ സെക്സാണ്, പ്രണയമല്ല മോഹിക്കുന്നത്. അവർക്ക് അവളത് നിർലോഭം നൽകുന്നുമുണ്ട്. ജീവിതം നൽകുന്ന പാഠങ്ങളിലൂടെ അവൾ ക്രമേണ ശക്തിയായൊരു യുവതിയായി മാറുന്നു. എല്ലാ ചാബല്യങ്ങളിൽ നിന്നും അവൾ അവളെ തന്നെ പഠിക്കുന്നു. താൻ ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം കാലങ്ങളിലൂടെ തൻ്റെ അമ്മയും അമ്മൂമ്മയുമെല്ലാം നേടിയെടുത്തതിൻ്റെ ഒരു പിന്തുടർച്ച മാത്രമാണെന്ന സത്യം അവൾ വിസ്മയത്തോടെ അതിലേറെ നന്ദിയോടെ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് അവൾ ചുവടുവയ്ക്കുന്നു. ചിത്രം ബ്രാഹ്മണരെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന് ആരോപിച്ച് ഏറെ വിമർശനങ്ങളാണ് നിർമ്മാതാക്കളായ വെട്രിമാരൻ, അനുരാഗ് കശ്യപ് എന്നിവർക്കെതിരെ ഉയർന്നത്. പ്രായപൂർത്തിയാകാത്തവരുടെ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിന് സോഷ്യൽ മീഡിയയിൽ നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നു. ഇതിലേറെയും പാ രഞ്ജിത്തിനും വിജയ് സേതുപതിയുടെയും വെട്രിമാരൻ്റെയും കുടുംബങ്ങൾക്കുമെതിരെയുള്ള വ്യക്തിപരമായ ആക്രമണങ്ങളും ട്രോളുകളുമായിരുന്നു. എന്നാൽ തൻ്റെ സിനിമ ഒരു പ്രത്യേക സമൂഹത്തെയും ലക്ഷ്യം വച്ചുള്ളതല്ലെന്നും തനിക്ക് പരിചിതവും വ്യക്തിപരവുമായ സിനിമകൾ മാത്രമേ നിർമ്മിക്കാൻ കഴിയൂ എന്നുമാണ് സംവിധായക വർഷ ഇതിനോട് പ്രതികരിച്ചത്. ചിത്രത്തിൻ്റെ ടീസറിനെതിരെയും വിമർശനങ്ങളുണ്ടായി. കുട്ടികളെ അധിക്ഷേപകരമായ രീതിയിൽ ചിത്രീകരിക്കുന്നുവെന്ന വാദത്തെ തുടർന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് ടീസർ എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ടു. പുരുഷാധിപത്യത്തെ തുറന്നു കാട്ടുന്ന ബാഡ് ഗേൾ ആധുനിക കാലഘട്ടത്തിൽ രക്ഷിതാക്കളുടെ മനോഭാവത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് കൂടിയുള്ള ചില വ്യക്തമായ സൂചനകൾ നൽകുന്നുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തെ അമിതവും അനാവശ്യവുമായി എതിർക്കുന്ന രക്ഷിതാക്കൾ വാസ്തവത്തിൽ തങ്ങളുടെ കുട്ടികളെ നന്മയിലേക്കല്ല, കൂടുതലും തിന്മയിലേക്ക് പോകാനാണ് പ്രേരിപ്പിക്കുന്നതെന്ന യാഥാർത്ഥ്യം ഇതിലൂടെ കഥാകൃത്ത് കൂടിയായ വർഷ പറയുന്നു. നിയതമായ വഴികളൊരുക്കി മക്കളെ അതിലൂടെ നടത്താൻ ആഗ്രഹിക്കുന്ന ആനുകാലിക സാമൂഹിക മനോഭാവങ്ങളുടെ ആഘാതത്തിൽ നിന്ന് സ്ത്രീകൾ എങ്ങനെ കാലങ്ങളിലൂടെ പതുക്കെ പതുക്കെ മോചിതരാകുന്നു എന്നുകൂടി ഈ ചിത്രം നേരിട്ട് പറയാതെ പ്രേക്ഷകരെ ബോധിപ്പിക്കുന്നുണ്ട്.
സംവിധാനം സ്ത്രീ, മുഖ്യ കഥാപാത്രങ്ങളെല്ലാം സ്ത്രീകൾ, അണിയറയിൽ പ്രവർത്തിച്ചവരിൽ ഏറെയും സ്ത്രീകൾ. അതെ, ഒരു പെൺകുട്ടിയുടെ സൂക്ഷ്മമായ കഥാപാത്ര പഠനമായി മാറുന്ന ബാഡ് ഗേൾ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ അപൂർവമായൊരു സ്ത്രീ കേന്ദ്രീകൃത സിനിമയാണ്. ഇത് നിങ്ങൾ കാണണം. കാരണം ഇത് പറയാതെ പറയുന്ന പലതും കേട്ടറിയേണ്ടതല്ല, കണ്ടറിയേണ്ടതാണ്.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.